അയ്യോ അപ്പൂപ്പൻ, അച്ഛാ അച്ഛാ അച്ഛാ, ദോ
എന്തോ മക്കളെ? അയ്യോ അയ്യോ ശങ്കരനാ, ശങ്കരനാ, അയ്യോ എന്റെ ശങ്കരനാ, ശങ്കരനാ,
അയ്യോ ചങ്ങനാണ് അനക്കമില്ല. ഡേ
അപ്പൂപ്പ അപ്പൂപ്പ
ശങ്കരനാ, ശങ്കരാ, എടീ
അണ്ണാ ആ
അപ്പൂപ്പ
ശങ്കരനാ പോയടാ, അനക്കമില്ല.
ശങ്കരേട്ടാ,
എന്തോന്ന് ചേട്ടാ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കാതെ ആദ്യം അകത്ത് കയറ്റിക്കടാ.
എന്തിന്
അണ്ണാ ശങ്കരേട്ടാ,
ഓ അണ്ണാ
ശങ്കരനാ?
അപ്പൂപ്പ
എടാ പൊക്കിയിട്, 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 പൊക്കിയിട്.
ആ
ശങ്കരേട്ടാ,
ഇവിടെ കരയാ, ഇവിടെ കരയാതെ.
അപ്പൂപ്പ
പിടി പിടി
വണ്ടി വിളി, വണ്ടി വിളി,
തങ്കിച്ച ചെറിയിക്കണ്ടടാ, തങ്കിച്ച ചെറിയിക്കണ്ടടാ.
പിടി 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 ആദ്യം പൊക്ക
വിളിക്കണം.
ഇപ്പുറത്ത് ഇപ്പുറത്ത് തറ വീഴുന്നു, തറ വീഴുന്നു.
പിടി.
ആംബുലൻസ് വിളിക്കണ്ടേ?
അകത്ത് കിടത്തണ്ട, അതൊക്കെ വെളിയിൽ തന്നെ കിടത്ത.
ചേട്ടാ അകത്ത് കിടത്താൻ ചേട്ടാ.
അയ്യോ ചുമ്മാ ഇങ്ങനെ പേടിപ്പിക്കാതെ.
പോലീസ് സ്റ്റേഷൻ അറിയിക്കണ്ടടാ,
ഇല്ല, വണ്ടി വിളിച്ച പിന്നെ വെളിയിലെടുക്കണ്ടേ?
പോലീസ് സ്റ്റേഷൻ അറിയിക്കണ്ടേ? എടാ വാഴയിൽ വിട്ടടാ.
ശങ്കരേട്ടാ,
എന്റെ ദൈവമേ.
അപ്പൂപ്പ
അണ്ണാ
ഇവിടെ കിടത്തണ്ട.
അപ്പൂപ്പ.
ഒന്ന് കരയാതിരി ചേച്ചാ.
അയ്യോ ശങ്കരനാ പോയേ.
ഇത് മര്യാദ. മക്കൾ മാറ്, മക്കൾ മാറ്, മാറ് മക്കളെ. ഇനിയിപ്പോ ഞാൻ തങ്കം ചേച്ചിയിലൂടെ എന്തോന്ന് മറുപടി പറയും ദൈവമേ.
കരയാണ, അലറി കരയാണ, അലറ. നീ നോക്കടാ ഗൗരി, പഴ്സ് നോക്ക് ഗൗരി. ഉണ്ടാ ആളുണ്ടാ?
ഡാ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ.
നീ എപ്പ പഴ്സ് നോക്കിയാലും വെള്ളം കൊണ്ടാ, വെള്ളം കൊണ്ട് നീ നേഴ്സ് തന്നെ ഗൗരി.
ചേട്ടാ ഒന്നും മിണ്ടായില്ല ചേട്ടാ.
അയ്യോ
അണ്ണാ
അണ്ണന്റെ എനിക്ക് ദേഷ്യം വരണ.
ആ
അയ്യോ ജീവൻ പേടിപ്പിച്ചത്.
അതിന് കരയണെന്തിന്
ശങ്കരണ്ണ
അണ്ണോ?
എടാ ഭാസി, കട്ടിച്ച് വീത്തടാ. ആ കട്ടിച്ച് വീത്ത്.
കുടിച്ചിട്ടുണ്ട്, കുടിച്ചിട്ടുണ്ടോ? കുടിച്ചാ
മര്യാദ.
വയ്യാതെ നിൽക്കണ മനുഷ്യരാണ്.
ഞാൻ എവിടെ കിടക്കണത്? ഞാൻ ഇവിടെ കിടന്നുകൊണ്ട് അവിടെ സ്വപ്നം കാണുന്നതാ, അത് അവിടെ കിടന്നുകൊണ്ട് ഇവിടെ സ്വപ്നം കാണുന്നതാ?
അവിടെ കിടന്നുകൊണ്ട് ഇവിടെ സ്വപ്നം കണ്ട നമ്മളെ കാണാൻ പറ്റൂ? ഇവിടെ കിടന്നുകൊണ്ട് സ്വപ്നം കണ്ടാലേ നമ്മളെ കാണാൻ പറ്റൂ. അത് ചെല്ലവ.
ഏ, നിങ്ങളിത് എന്തോന്ന് കാണിക്കണത്? ഏ, ഞാൻ വിറ്റൊന്നുമല്ല.
അടിച്ചിട്ട് കുറെ നേരമായിട്ടുണ്ട്, ഫിറ്റൊക്കെ പോയി, കെട്ട പണം.